ഉപതെരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കുന്ന വയനാട് പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുമോ എന്ന ആശങ്കയിലാണ് യു ഡി എഫ് ക്യാമ്പ്. കഴിഞ്ഞ തവണത്തേക്കാൾ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് എൽ ഡി എഫ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. വോട്ട് വിഹിതം കുറയില്ലെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
അഞ്ച് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം സ്വപ്നം കണ്ട യു ഡി എഫ് യാഥാർത്ഥ്യത്തിന്റെ ചുരമിറങ്ങിക്കഴിഞ്ഞു. വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ ഗണ്യമായ കുറവ് തന്നെയാണ് പ്രധാന കാരണം. ഇത്തവണ മണ്ഡലത്തിൽ പോൾ ചെയ്തത് ഒൻപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ്. പൊതുതെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ട് കുറവ്. ഏപ്രിലിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അൻപത്തിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനം വോട്ട് വിഹിതം നേടിയപ്പോൾ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി അറുപതിനായിരമാണ്. ആനി രാജയ്ക്ക് ഇരുപത്തിയാറ് ദശാംശം പൂജ്യം ഒൻപത്, കെ സുരേന്ദ്രന് പതിമൂന്ന് ശതമാനം എന്നിങ്ങനെയും വോട്ട് വിഹിതം ലഭിച്ചു. ഈ രീതി ആവർത്തിച്ചാൽ തന്നെ പ്രിയങ്കയുടെ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തിനപ്പുറം എത്തി നിൽക്കില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചു കയറിയത് നാലു ലക്ഷത്തി മുപ്പത്തിയൊന്നായിരം വോട്ടിനാണ്. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ അറുപത്തിനാല് ദശാംശം ഒൻപത് നാല് ശതമാനവും രാഹുലിനായിരുന്നു. ഇടതുമുന്നണിക്ക് കിട്ടിയത് ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് നാല് ശതമാനം. എൻ ഡി എ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിലൊതുങ്ങി. ഇത്തവണ വയനാട്ടുകാർ വിരലിൽ മഷി പുരട്ടാൻ പൊതുവെ വിമുഖത കാണിച്ചു. പല കാരണങ്ങളുണ്ട്. ഒരു ദുരന്തത്തിൽ നിന്ന് നാട് മുക്തമായിട്ടില്ല. അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് എന്ന പ്രതീതിയുണ്ടായി. പ്രിയങ്കയ്ക്ക് അഞ്ചു ലക്ഷത്തിലധികമെന്ന പ്രചാരണം യു ഡി എഫ് അണികളിലും ഒരു മന്ദത സൃഷ്ടിച്ചു. തങ്ങൾ വോട്ട് ചെയ്യാൻ എത്തിയില്ലെങ്കിലും വൻ ഭൂരിപക്ഷത്തിന് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന തോന്നൽ അവരെ ബൂത്തിലെത്തുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. L D F N D A ക്യാമ്പുകളും ബൂത്തിലേക്ക് ആളെ എത്തിക്കാൻ അമിതോത്സാഹം കാണിച്ചില്ല. മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങളൊന്നും തന്നെ ചർച്ചയായതുമില്ല. മേപ്പാടിയിൽ ദുരന്തബാധിതർക്ക് പുഴുവരിച്ച ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്തതിലെ ഒച്ചപ്പാടുകൾ ഒഴിച്ചു നിർത്തിയാൽ രാഷ്ട്രീയ വിവാദങ്ങളും ഒഴിഞ്ഞു നിന്നു. യാത്രാദുരിതം, വന്യമൃഗശല്യം, കാർഷിക വിളകളുടെ വിലത്തകർച്ച, ആരോഗ്യരംഗത്തെ അപര്യാപ്തത, ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസം തുടങ്ങി ഒട്ടേറെ പ്രശ്നങ്ങൾ മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതൊന്നും തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രതിഫലിച്ചില്ല. പ്രിയങ്കാ ഗാന്ധി ഉയർത്തിയ വൈകാരിക പരിസരത്ത് തന്നെ യു ഡി എഫ് ക്യാമ്പ് ചുറ്റിപ്പറ്റി നിന്നു. എൽ ഡി എഫ് ആകട്ടെ രാഹുൽ ഗാന്ധി മണ്ഡലം ഉപേക്ഷിച്ചു പോയെന്ന വിലാപത്തിലുമായിരുന്നു. ഏത് സാഹചര്യത്തിലും പ്രിയങ്കയ്ക്ക് നാല് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം യു ഡി എഫ് ഉറപ്പിക്കുന്നു. സത്യൻ മൊകേരി രണ്ടായിരത്തി പതിനാലിലെ പ്രകടനം ആവർത്തിച്ചാൽ എൽ ഡി എഫിനും നേട്ടമാകും. മൂന്ന് ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടിയ ആ തെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരത്തോളം വോട്ടിനാണ് എം ഐ ഷാനവാസിനോട് സത്യൻ മൊകേരി തോറ്റത്. ഒരു കാരണവശാലും രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷം പ്രിയങ്കയ്ക്കുണ്ടാകില്ലെന്നും ഇടതുമുന്നണി ഉറപ്പിക്കുന്നു. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ നേടിയ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ നിന്നും വോട്ട് കണക്ക് ഉയർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ്. ഒരു ലക്ഷത്തിൽ കുറയാത്ത വോട്ട് വിഹിതം നേടിയാൽ പിടിച്ചു നിൽക്കാമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം. രണ്ടായിരത്തി ഒൻപതിൽ മണ്ഡലം രൂപം കൊണ്ടതിന് ശേഷം യു ഡി എഫ് സ്ഥാനാർത്ഥികളെ മാത്രമേ വയനാട് ലോക്സഭയിലേക്ക് അയച്ചിട്ടുള്ളൂ. കോൺഗ്രസിലെ എം ഐ ഷാനവാസ് ആയിരുന്നു ആദ്യ വിജയി. ഒന്നര ലക്ഷത്തോളം വോട്ടായിരുന്നു ഭൂരിപക്ഷം. രണ്ടായിരത്തി പതിനാലിൽ ഇപ്പോഴത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സത്യൻ മൊകേരി ഷാനവാസിനെ വിറപ്പിച്ചു. ഭൂരിപക്ഷം ഇരുപതിനായിരത്തിലൊതുങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയുടെ വരവോടെ വയനാട് വി ഐ പി മണ്ഡലമായി ദേശീയ തലത്തിൽ ശ്രദ്ധ നേടി.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാടിനൊപ്പം ജയിച്ചു കയറിയ റായ്ബറേലി രാഹുൽ ഗാന്ധി നിലനിർത്തിയതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. എന്തായാലും കൂട്ടലിനും കിഴിക്കലിനുമൊന്നും ഇനി അധിക സമയമില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ ജനവിധി തെളിയുമ്പോൾ വയനാടൻ മണ്ണിൽ ആരുടെ കണക്കുകൂട്ടൽ കൃത്യമാകുമെന്ന് കാത്തിരുന്നു കാണാം. K B Libeesh, news desk, Kerala Vision News.